Periya ഇരട്ട കൊലപാതക കേസിൽ കൊച്ചി സി ബി ഐ കോടതി വിധി പറയാനിരിക്കെ കേസിലെ പ്രതികൾക്കൊപ്പം വേദി പങ്കിട്ട് കോൺഗ്രസ് നേതാവ്. അഞ്ചു വർഷത്തിലേറെ നീണ്ട നിയമയുദ്ധങ്ങൾക്കൊടുവിലാണ് കോടതി വിധി പറയുന്നത്. കല്യോട്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ബാബുരാജാണ് കേസിലെ പതിനാലാം പ്രതി കെ മണികണ്ഠൻ, ഇരുപതാം പ്രതി കെ വി കുഞ്ഞിരാമൻ എന്നിവർക്കൊപ്പം വേദി പങ്കിട്ടത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച എം ടി അനുസ്മരണ പരിപാടിയിലായിരുന്നു സംഭവം. ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ പാർട്ടിയിൽ നിന്ന് അനുമതി വാങ്ങി എന്നാണ് അഡ്വക്കേറ്റ് ബാബുരാജിന്റെ വിശദീകരണം. പെരിയ കേസിൽ വിധി വരുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കല്യോട്ട് പ്രദേശം ഉൾക്കൊള്ളുന്ന പെരിയ വില്ലേജിൽ പ്രകടനങ്ങൾക്ക് ഇന്ന് വിലക്കുണ്ട്. ഇന്നലെ കളക്ടറുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം നടന്നിരുന്നു. യോഗത്തിൽ പെരിയയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചുവെങ്കിലും കോൺഗ്രസ് നേതാക്കൾ എതിർത്തതോടെ തീരുമാനം പിൻവലിക്കുകയായിരുന്നു. സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഇന്ന് കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിനാണ് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും കല്യോട്ട് വെച്ച് ഒരു സംഘം തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത ദിവസം C P M Periya local committee അംഗം എ പീതാംബരൻ, സുഹൃത്തും സഹായിയുമായ സി ജെ സജി എന്നിവർ അറസ്റ്റിലായി. ഇതിന് പിന്നാലെ പീതാംബരനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. അന്വേഷണം സർക്കാർ ക്രൈംബ്രാഞ്ചിന് വിട്ടു. എസ് പി വി എം മുഹമ്മദ് റഫീഖിന് അന്വേഷണ ചുമതല നൽകി. എന്നാൽ മാർച്ച് രണ്ടിന് എസ് പി മുഹമ്മദ് റഫീഖിനെ തിരിച്ചയച്ചു. പിന്നാലെ സംഘത്തിലെ ഡിവൈഎസ്പിക്കും സി ഐമാർക്കും മാറ്റം. പ്രതികളെന്ന് കണ്ടെത്തിയവർക്ക് പുറമെ മറ്റു പലരിലേക്കും അന്വേഷണം നീളുന്നു എന്ന സൂചനകൾക്കിടെയായിരുന്നു അഴിച്ചുപണി. പിന്നാലെ മെയ് പതിനാലിന് C P M Uduma area സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ K Manikandan, Periya local secretary N Balakrishnan എന്നിവരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. മെയ് ഇരുപതിന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് കൃപേഷിന്റെയും ശരത് ലാലിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ ഹർജി നൽകി. സെപ്റ്റംബർ മുപ്പതിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അന്വേഷണം സി ബി ഐക്ക് വിട്ടു. സി ബി ഐ അന്വേഷണത്തിനെതിരെ സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചുവെങ്കിലും അപ്പീൽ തള്ളിപ്പോയി. നവംബർ പത്തൊമ്പതിന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലെത്തിയെങ്കിലും ഡിസംബർ ഒന്നിന് അവിടെയും അപ്പീൽ തള്ളി. തുടർന്ന് അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. മൊത്തം ഇരുപത്തിനാല് പേർ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നു. C P M Periya local committee അംഗം എ പീതാംബരൻ ഉൾപ്പെടെ പതിനാല് പേരെ ക്രൈംബ്രാഞ്ചും മുൻ M L A K V Kunhiraman ഉൾപ്പെടെ പത്തുപേരെ സി ബി ഐയുമാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടിന് കൊച്ചി സി ബി ഐ കോടതിയിൽ കേസിൽ തുടങ്ങിയ വിചാരണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് പൂർത്തിയായത്. News desk, Kerala life.